നമസ്കാരം, NEWSCARD ലേക്ക് സ്വാഗതം. റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തി വീഡിയോ. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണിപ്പോൾ. പന്ത്രണ്ട് വർഷത്തോളമായുള്ള സൗഹൃദമാണ് ഇവരുടേത്. മലയാള സിനിമയിൽ ഇത് പുതിയ തലമുറയുടെ കാലമാണ്. അഭിനയിക്കുന്ന ഓരോ സിനിമകളിലൂടെയും കൂടുതൽ മെച്ചപ്പെട്ടു വരുന്ന പുതിയ കാലത്തെ രണ്ട് മികച്ച താരങ്ങളാണ് റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന് പലപ്പോഴും സോഷ്യൽ മീഡിയ സാക്ഷിയുമാണ്. ഇപ്പോഴിതാ ഇരുവരും പ്രണയത്തിലാണ് എന്ന് പരസ്യപ്പെടുത്തിയ വീഡിയോ വൈറലാവുന്നു. ഡോട്ട്സ് വൈറൽ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് വീഡിയോ വന്നത്. ഒരു ചടങ്ങിൽ റോഷനെ സാക്ഷി നിർത്തി ഒരാൾ അവരുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നത് വീഡിയോയിൽ കാണാം. റോഷനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. റോഷന്റെ പാർട്ട്ണർ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ്, ഒരു കുടുംബം പോലെയാണ്. അദ്ദേഹത്തിന്റെ പാർട്ട്ണറും പ്രശസ്ത നടിയുമായ darshana rajendran എന്റെ അടുത്ത കൂട്ടുകാരന്റെ മരുമകളാണ്. ചെറുപ്പം മുതലേ എനിക്ക് ദർശനയെ അറിയാം. വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവർ സീക്രട്ടായി വെച്ച കാര്യം ഇദ്ദേഹം പരസ്യപ്പെടുത്തി എന്ന് പറഞ്ഞാണ് കമന്റുകൾ. എന്നാൽ ദർശനയും റോഷനും അവരുടെ ബന്ധത്തെ മറച്ചു വയ്ക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല, അത് പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം പ്രണയത്തിലാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടില്ല. ബന്ധം പരസ്യപ്പെടുത്തണമോ വേണ്ടയോ എന്നത് അവരുടെ താല്പര്യമാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും വീഡിയോകളും കമന്റ് ബോക്സിൽ നടക്കുന്നുണ്ട്. അതേസമയം നേരത്തെ ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ദർശനയുമായുള്ള സൗഹൃദത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് എഴുതി എന്ന് പറഞ്ഞ് റോഷൻ മാത്യു ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ച വിഷയവും കമന്റിൽ ചർച്ചയാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി പ്രമുഖ മാഗസിന് ദർശനയും റോഷനും അഭിമുഖം നൽകിയിരുന്നു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിച്ചു എന്ന് പറഞ്ഞാണ് അന്ന് റോഷൻ പ്രതികരിച്ചത്. ദർശനയുമായുള്ള സൗഹൃദ ബന്ധം തുടങ്ങിയിട്ട് എട്ട് വർഷമായി അന്നും ഇന്നും താരം വ്യക്തമാക്കിയിരുന്നു. അടികപ്പ്യാരെ കൂട്ടമണി എന്ന ചിത്രത്തിലൂടെയാണ് റോഷൻ മാത്യുവിന്റെ സിനിമ അരങ്ങേറ്റം. ശ്രദ്ധിക്കപ്പെട്ടത് ആനന്ദം എന്ന ചിത്രത്തിനു ശേഷമാണ്. അതിനുശേഷം ചെയ്ത വിശ്വാസപൂർവം, മൻസൂർ കൂടെ, മൂത്തോൻ, കപ്പേള, വർത്തമാനം, കുരുതി, ഒരു തെക്കൻ തല്ലുകേസ് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വളർന്നു. ഇന്ന് ബോളിവുഡ് സിനിമാ ലോകത്തും തന്റെ സാന്നിധ്യം അറിയിച്ചു നിൽക്കുകയാണ് റോഷനും ദർശനയും. ദർശനയും സഹതാര വേഷങ്ങളിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്നതായിരുന്നു ആദ്യത്തെ ചിത്രം. പിന്നീട് നിരവധി സിനിമകളിൽ സഹതാരമായി അഭിനയിച്ച നടിക്ക് ഒരു കരിയർ ബ്രേക്ക് ലഭിച്ചത് സി you soon എന്ന ചിത്രത്തിലൂടെയാണ്. ഹൃദയം, ജയ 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 ഹേ എന്നീ ചിത്രങ്ങൾ ദർശനയുടെ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലായി മാറി. ഏകദേശം ഒരേ സമയത്താണ് ദർശനയും റോഷനും എല്ലാം സിനിമയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ എട്ട് വർഷത്തെ സൗഹൃദം എന്ന് പറയണമെങ്കിൽ സിനിമയിൽ എത്തുന്നതിന് മുൻപേ തുടങ്ങിയ സൗഹൃദമാണ്. സി you soon, ആണും പെണ്ണും തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട് ഇവർ. പാരഡൈസ് എന്ന ഓഫ് ബീറ്റ് ചിത്രത്തിലാണ് ഇരുവരും ഏറ്റവും ഒടുവിൽ ഒന്നിച്ച് അഭിനയിച്ചത്.